Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് മാങ്ങ വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് കേട്ടോ ഈ ഒരു മാമ്പഴ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മാമ്പഴം തൊലി കളഞ്ഞിട്ട് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മാങ്ങ എടുക്കുന്ന സമയത്ത് നല്ല മധുരമുള്ള മാങ്ങയും വേണം, അതേപോലെ തന്നെ നല്ല കളറുള്ള മാങ്ങയും വേണം കേട്ടോ. ഇതിപ്പോൾ നല്ല ഓറഞ്ച് കളറുള്ള മാങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും കട്ടകൾ ഉണ്ടാവാനായിട്ട് പാടില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് നമുക്കിതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാനിതിൽ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള കപ്പെന്ന് പറയുന്നത് കാൽ കപ്പിൻ്റെ ആ ഒരു അളവ് കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൽ മുക്കാൽ കപ്പോളം പഞ്ചസാര എടുത്തിട്ട് അത് കംപ്ലീറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം നമ്മുടെ ഈ ഒരു മാങ്ങയ്ക്ക് നല്ല മധുരമാണ്. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര മാത്രം ചേർത്ത് കൊടുക്കുക. നിങ്ങളെടുക്കുന്ന മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാരയുടെ അളവെന്ന് പറയുന്നത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് മുക്കാൽ കപ്പ് അളവിലാണ് കേട്ടോ ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു തിക്നെസ് നോക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് ലൂസാക്കി കളയരുത്, എന്നാൽ ഒരുപാട് അങ്ങ് തിക്കായിട്ടും വേണ്ട. ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല നാരൊക്കെ ഉള്ള മാങ്ങയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒന്ന് അരിച്ചിട്ട് എടുത്താലും മതി. ഞാനിവിടെ അങ്ങനെ അരിച്ചെടുത്തിട്ടില്ല, കാരണം ഇതിൽ അങ്ങനെ നാരുള്ള മാങ്ങയല്ല കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ അരിക്കാതെയാണ് നേരെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാടങ്ങ് കുറുക്കിയെടുക്കണ്ട, എന്നാൽ ഒന്ന് തിക്കായിട്ട് വരുന്നൊരു സമയം വരെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഞാനിവിടെ വേറൊരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് ചൈന ഗ്രാസ് ആണ് കേട്ടോ. ചൈന ഗ്രാസ് ഞാനൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ അത് നേരെ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൈന ഗ്രാസ് തീർത്തും വെജിറ്റേറിയൻ ആയതുകൊണ്ട് വെജിറ്റേറിയൻകാർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് അളവിലും കൂടെ ഇതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അഞ്ച് ഗ്രാം അളവിലാണ് കേട്ടോ ചൈന ഗ്രാസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും നമുക്ക് മതിയാവും. ഇനി ഇത് ഇതാ നമ്മുടെ ഈ ഒരു മാങ്ങ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, ഒന്ന് കുറുകിയിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു മാങ്ങ അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അടുപ്പിലോട്ട് മാറ്റിയിട്ട് ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്, അല്ലാതെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റുന്നതല്ല. ലോ ഫ്ലെയിമിലോട്ട് അപ്പുറത്തെ അടുപ്പിലോട്ട് മാങ്ങ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു അടുപ്പിൽ നമുക്ക് ഈ ഒരു ചൈന ഗ്രാസ് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചൈന ഗ്രാസ് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ചൈന ഗ്രാസ് മെൽറ്റായിട്ട് കിട്ടും. മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും വെയിറ്റ് ചെയ്യാൻ സമയമില്ല, മാങ്ങയിലോട്ട് നേരിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു മാങ്ങയിലോട്ട് ഞാനിവിടെ ഇത് അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അരിപ്പ വെക്കണമെന്ന് നിർബന്ധമില്ല, അരിക്കാതെ തന്നെ നേരിട്ട് ഒഴിച്ചു കൊടുത്താൽ ബാക്കി നമ്മൾ ഈ ഒരു മാങ്ങയുടെ മാങ്ങയായിട്ട് ഇത് കുറുക്കിയെടുക്കുന്ന സമയത്ത് അതങ്ങ് മെൽറ്റായിക്കോളും. പക്ഷെ ഞാനിവിടെ ഒന്ന് അരിച്ചെടുത്തേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ ഈ ഒരു മാങ്ങയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഇനി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇത് ഇതും കൂടെ നമുക്ക് നന്നായിട്ട് ഈ ഒരു ചൈന ഗ്രാസ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ അതൊന്ന് തിക്കാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇത് ഇപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വീണ്ടും. എന്നിട്ട് നമുക്ക് ഫുൾ ഫ്ലെയിമിലോട്ട് തന്നെ മാറ്റിയിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പം നന്നായിട്ട് തിക്കായിട്ട് തന്നെ നമുക്ക് തോന്നും. ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു പ്ലേറ്റിലോട്ട്, പ്ലേറ്റൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുക. എന്നിട്ട് ആ ഒരു ചൂടോടുകൂടി തന്നെ പ്ലേറ്റിലോട്ട് നേരിട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ സെറ്റായിട്ട് കിട്ടിക്കോളും. ഇത് സെറ്റായിട്ട് വന്നതിന് ശേഷം മാത്രം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഒരു ചുരുങ്ങിയത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്താൽ മാത്രമേ ഇത് നല്ല നല്ല സെറ്റായിട്ട് കറക്റ്റായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് പുറത്തെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു കത്തി വെച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് വലിയ പീസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുഡിങ് കഴിക്കുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത് നമുക്ക് മാങ്ങയുടെ ഒരു ജെല്ലി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല കളറും നല്ല മധുരമുള്ള മാങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കളറില്ലാത്ത മാങ്ങ എടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഫുഡ് കളറൊക്കെ ചേർത്തെടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കളർ കിട്ടില്ല. അപ്പോൾ ഇതേപോലെ കളറുള്ള മാങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇതേപോലത്തെ നല്ല കളറുകളിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ജെല്ലി അവിടെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ മറ്റൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒന്നര കപ്പ് അളവിലാണ് കേട്ടോ പാലെടുത്തിട്ടുള്ളത്. പാലെടുക്കുമ്പോൾ വെള്ളം ചേർക്കാത്ത പാൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇതിലേക്ക് കാൽ കപ്പ് അളവിൻ്റെ ആ ഒരു കപ്പിൽ ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പഞ്ചസാര ഒട്ടും കുറഞ്ഞു പോകാൻ പാടില്ല, എങ്കിൽ നല്ല ടേസ്റ്റ് വരും. ഇനി ഇവിടെ ആ ഒരു പഞ്ചസാര എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ അര കപ്പ് അളവോളം ഞാനിവിടെ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാൽപ്പൊടി നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക, എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടത്തുള്ളൂ കേട്ടോ. പാൽപ്പൊടി നന്നായിട്ട് പാലിൽ മിക്സ് ആകുന്നത് വരെ ഇതൊന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് നേരെ ഒന്ന് അടുപ്പിലോട്ട് വെക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പാൽപ്പൊടി പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടിക്കോളും. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. പാലൊരിക്കലും നമ്മൾ പുഡിങ്ങിന് വേണ്ടിയിട്ട് തിളപ്പിക്കാനായിട്ട് പാടില്ല. നന്നായിട്ട് ചൂടാക്കി എടുക്കുക മാത്രം ചെയ്യുക, തിളക്കാനായിട്ട് അനുവദിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുഡ് പുഡിങ്ങിന് അത്ര ടേസ്റ്റ് കിട്ടില്ല പാല് തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ തിളക്കാതെ നന്നായിട്ട് ചൂടാക്കി എടുക്കുക, നല്ല രീതിയിൽ ചൂടാക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ ചൂടാക്കി ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ളത് പോലെ തന്നെ ഞാനൊരു അഞ്ച് ഗ്രാം അളവിൽ പുഡ് നമ്മുടെ ചൈന ഗ്രാസ് ഒരു ബൗളിലോട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു പാനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നേരത്തെ പോലെ തന്നെ ഒന്ന് കുറുക്കാനായിട്ട് വെക്കാം, ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നില്ല. ഇതിപ്പോൾ ഇവിടെ ഒരു പാനിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ആ ഒരു പാല് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്തേക്ക് ഇത് റെഡിയാക്കി വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഞാനിത് ഇവിടെ കുറച്ച് സമയം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും ഇത് തിളക്കാനായിട്ട് അനുവദിക്കാതെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ചൂടായിട്ട് വന്നതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റ് നേരത്തേക്ക് വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ഇനി ഇതാ ഞാനിത് ഈ ഒരു അടുപ്പിൽ നിന്ന് പാലങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പാല് തീ കത്തിക്കാതെ തന്നെ മാറ്റി വെച്ചേക്കുക. നേരത്തെ നമ്മൾ തീ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ ചൈന ഗ്രാസ് മെൽറ്റായിട്ട് വരുന്ന സമയം കൊണ്ട് പാല് ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു നല്ല ചൂട് മാറിയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ചൈന ഗ്രാസ് പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നല്ല ചൂടി ചൂടായിട്ടിരിക്കുന്ന പാലിലേക്ക് ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പാല് മാറ്റിയതിന് ശേഷം മാത്രം നമ്മൾ ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറയുന്നത്. ഇനി ഇത് ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നതിന് ശേഷം ഞാനിവിടെ പാല് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്തേക്ക് അതിൻ്റെ ആ ഒരു ചൂട് നല്ല ചൂടൊന്നും കുറഞ്ഞിട്ടുണ്ടാവും. ചൈന ഗ്രാസ് ഞാൻ അരിക്കാതെയാണ് പാലിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നല്ലൊരു തിക്കായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ തിക്കായിട്ട് കിട്ടിക്കോളും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിക്കായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൽ ചെറിയ ചെറിയ ചൈന ഗ്രാസിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസ് പോലൊക്കെ കാണും. അത് നന്നായിട്ട് ഈ ഒരു പാലിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് അതങ്ങ് മെൽറ്റായി കിട്ടിക്കോളും കേട്ടോ. ഇനി ഇതാ ഞാനിവിടെ നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഈ ഒരു പുഡിംഗ് ട്രേ ഒക്കെ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. ഇനി അതിൻ്റെ അടിയിൽ നമുക്ക് ആദ്യമേ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ജെല്ലി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അടിയിൽ ജെല്ലി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കുറുക്കി റെഡിയാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ പകുതിയിലും കൂടുതൽ ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ആ മാങ്ങയുടെ ജെല്ലി കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. തീരെ കുറഞ്ഞു പോകരുത്. അത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കാണാനുള്ള ആ ഒരു ഭംഗിക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു ജെല്ലി കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറേയൊക്കെ ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജെല്ലി കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള അതിൻ്റെ ഒരു കാൽഭാഗം ജെല്ലി ബാക്കിയുണ്ട്. ബാക്കി കംപ്ലീറ്റ് മുക്കാൽ ഭാഗത്തോളം ഞാൻ ജെല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ബാക്കി പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഒന്നര കപ്പ് അളവിലെ പാല് കറക്റ്റാണ് കേട്ടോ. ഈ ഒരു പുഡിംഗ് ട്രേക്ക് വേണ്ടിയിട്ട് പുഡിംഗ് ട്രേയിലേക്ക് കറക്റ്റാണ് ആ ഒരു ഒന്നര കപ്പ് പാലെന്ന് പറയുന്നത്. പിന്നെ എനിക്ക് പറ്റിയിട്ടുള്ള ഒരു അബദ്ധമാണ് ഇതേപോലെ ഈ ഒരു പാലിൻ്റെ ബബിൾസ്, അത് ഞാനത് ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടാണ് കേട്ടോ. ബബിൾസ് കംപ്ലീറ്റ് ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് അതങ്ങ് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത് നല്ലൊരു ഭംഗി കാണൂല, കാണാനായിട്ട് നല്ലൊരു ഭംഗി ഉണ്ടാവില്ല. നമ്മൾ വീട്ടിലുള്ളവർക്ക് വേണ്ടി മാത്രം കഴിക്കാനാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ തയ്യാറാക്കുന്നതാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാത്രിയിലാണ് ഉണ്ടാക്കിയത്, അങ്ങനെ എൻ്റെ എനിക്ക് വിട്ടുപോയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ബബിൾസ് പോക്കാനായിട്ട്, മാറ്റി കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇത് സെറ്റായതിന് ശേഷമാണ് ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായത്. പിന്നെ ഞാനിത് രാത്രിയിലായിരുന്നു ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാൻ രാത്രിയിൽ തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. എന്നിട്ട് രാവിലെയാണ് കേട്ടോ ഇത് എടുത്ത് പുറത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ കുറഞ്ഞത് മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് നമ്മൾ പുഡിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയെടുക്കുന്നത്. അല്ലാതെ ഫ്രീസറിൽ വെക്കരുത് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റായതിന് ശേഷം ഇത് പുറത്ത് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡ് കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇത് ഇളകി വന്നോളും. ഇങ്ങനെ വരഞ്ഞു കൊടുത്തില്ലെങ്കിലും പെട്ടെന്ന് തന്നെ അങ്ങ് ഇളകി വന്നോളും. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുഡിങ്. എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണിത്. നമ്മൾ ചിന്തിക്കുന്നേക്കാൾ അപ്പുറമാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അത്ര രുചികരമായിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മിക്ക ആളുകൾക്കും ചൈന ഗ്രാസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ പേടിയായിരിക്കും, ഇത് ഉപയോഗിക്കാവുന്നതാണോ, കഴിക്കാൻ പറ്റുന്നതാണോ എന്നൊക്കെയുള്ളത്. ചൈന ഗ്രാസ് ഒരു കുഴപ്പമില്ല. അപ്പം വെജിറ്റേറിയൻകാർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ചൈന ഗ്രാസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. വെറുതെ ഒന്ന് കത്തി വെച്ച് കൊടുത്താൽ മതി, അതങ്ങ് കട്ട് ചെയ്തങ്ങ് ഇറങ്ങി അങ്ങ് പോകും. നമ്മൾ ഈ ഒരു വായിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ചവക്കാനില്ല, അങ്ങ് ഇറങ്ങിപ്പോകുന്ന അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു ഒരു പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കിത് ഇതിങ്ങനെ തൊടുമ്പം തന്നെ അറിയാൻ പറ്റും, നന്നായിട്ട് ഇത് ഒന്ന് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഈ ഒരു പുഡിങ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.